ജിഷ വധക്കേസ്. അസാം സ്വദേശിയായ അമീറുൾ ഇസ്ലാമിന്റെ വധശിക്ഷ ഹൈക്കോടതി ശരിവച്ചു. പെരുമ്പാവൂർ സ്വദേശിയും നിയമവിദ്യാർത്ഥിയുമായ ജിഷ എന്ന പെൺകുട്ടിയുടെ വീട്ടിൽ അതിക്രമിച്ചു കയറുകയും ലൈംഗികാതിക്രമത്തിനു ശേഷം വളരെ ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. മലയാളി മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു അത്. സാഹചര്യ തെളിവുകൾ മാത്രമുള്ള കേസിൽ പെൺകുട്ടിയുടെ വസ്ത്രത്തിലും ശരീരത്തിൽ നിന്നും കുറ്റകൃത്യം നടന്ന വീട്ടിലെ രക്തക്കറയുമാണ് നിർണായക തെളിവായത്. പുറമ്പോക്കിലെ അടച്ചുറപ്പില്ലാത്ത വീട്ടിനുള്ളിൽ കൊല ചെയ്യപ്പെടുകയും മൃഗീയമായി സ്വകാര്യ ഭാഗങ്ങളിൽ മുറിവേൽപ്പിക്കപ്പെടുകയും ചെയ്തു. പട്ടാപ്പകൽ ഇത്രയും ദാരുണമായ കൃത്യം നടന്നിട്ട് ആരും അറിയാതെ പോയോ എന്നതും ഒരു ചോദ്യചിഹ്നമാണ്. പകൽ സമയങ്ങളിൽ പോലും കേരളത്തിലെ ഒരു പെൺകുട്ടിയും സുരക്ഷിതയല്ല എന്ന വസ്തുതയാണിത് കാട്ടിത്തരുന്നത്. പ്രതിയുടെ വധശിക്ഷ വൈകാതെ നടപ്പാക്കണമെന്ന് നിയമവിദ്യാർത്ഥിനിയുടെ അമ്മ പ്രതികരിച്ചു. തന്റെ ജീവിതത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്ന ജിഷയുടെ മരണത്തോടെ അമ്മ ഒറ്റപ്പെട്ടുപോയി. ഒറ്റപ്പെട്ടുപോയ അമ്മയുടെ നേർക്കുള്ള അതിരൂക്ഷമായ സൈബർ ആക്രമണവും നാം കണ്ടതാണ്.